ബി ജെ പി പ്രതിനിധി അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബുവിലേക്കാണ്. ശ്രീ ഉല്ലാസ് ബാബു, ഇപ്പോൾ നമ്മോട് സംസാരിച്ച ദേവസ്വം ബോർഡ് മുൻ deputy commissioner C R Radhakrishnan പറഞ്ഞത് കേന്ദ്ര സർക്കാരിന് വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ ഇടപെടാൻ കഴിയുന്ന വളരെ കൃത്യമായ വകുപ്പുകൾ ഉണ്ട്. പക്ഷേ ഈ ഭരണഘടനാ ഭേദഗതികൾ, നിയമ ഭേദഗതികളെല്ലാം കൊണ്ടുവന്നുകൊണ്ട്, ക്ഷമിക്കണം, നിയമ ഭേദഗതികൾ കൊണ്ടുവന്ന് ഈ അധികാരം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവിടെ ഭരിക്കുന്ന ഇടത് വലത് മുന്നണികൾ നേതൃത്വം നൽകുന്ന ദേവസ്വം ബോർഡുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഗവർണറെ കണ്ടു, ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് അഭ്യർത്ഥിച്ചു. അത്തരത്തിൽ വലിയ പുരോഗതി കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ശബരിമല കർമ്മസമിതിക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കാണാനുള്ള അനുമതിയും ലഭിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇനി ഇത്തരത്തിൽ നടപടിയെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ള വാദമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ നേതൃത്വം നൽകുന്ന എസ് ഐ ടി ആ അന്വേഷണം കൊണ്ട് ഇവിടെ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക്, യഥാർത്ഥത്തിൽ ഇതിന്റെ ഗൂഢാലോചന നടത്തിയ ആളുകളിലേക്ക് ഇതിന്റെ അന്വേഷണം ചെന്നെത്തില്ല എന്നുള്ള വിശ്വാസം വളരെ കൃത്യമായി നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇടപെടലുകളല്ലേ ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകേണ്ടത്?
നമ്മളൊരു കാര്യം ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്ത് തുടങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ചത്തോളം മേലെയായല്ലോ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നാടൻ മലയാള ഭാഷയിൽ പറയുകയാണെങ്കിൽ ഭഗവാന്റെ സ്വത്ത് കട്ടു. പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ പോറ്റി എന്ന് പറയപ്പെടുന്ന ഒരു കള്ളൻ മുന്നിൽ നിന്നിട്ട്, ഒരു കുരുത്തം കെട്ടവൻ അങ്ങനെ തന്നെ പറയണം, അയാൾ മുന്നിൽ നിന്നുകൊണ്ട് വിശ്വാസത്തിൻ്റെ മേമ്പൊടി മുന്നിൽ നിർത്തി അയാൾ പുറകിൽ നിന്ന് കട്ട് അവിടുത്തെ കഴുക്കോലും ഉത്തരവും അതേപോലെ താഴികക്കുടവും പാളിയും എല്ലാം അവൻ ഊരിക്കൊണ്ടുപോയി. അങ്ങനെ കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്ത് ഇത്ര വലിയ സംരക്ഷണത്തിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രത്തിനകത്ത്, കേരളത്തിൽ മാത്രമുള്ള ക്ഷേത്ര സംവിധാനമല്ല, അത് ഇന്ത്യയുടെ തന്നെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു ക്ഷേത്ര സ്ഥലമാണ്. ആ ക്ഷേത്രത്തിൽ നിന്ന് ഇതൊക്കെ കഴുക്കോല് ഉത്തരവും താഴികക്കുടവും അല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ മുകളിലുള്ള ആളിൽ ഒരുങ്ങനെ ഊരി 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 കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആരും അറിയേണ്ട രഹസ്യത്തിൽ കൊണ്ടുവന്ന് ഊരി പോവില്ലല്ലോ. അപ്പം അതിനകത്തൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ടാകണം. ആ പോറ്റി എന്ന് പറയപ്പെടുന്നവൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇതൊക്കെ കൊണ്ടുപോയി ഊരു ചുറ്റുന്നു. ആർക്ക് വേണ്ടി ഊരു ചുറ്റുന്നു? അയാളുടെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. തോന്നുമ്പോൾ തോന്നുമ്പോൾ സ്വർണ്ണം ഊരി കൊണ്ടുപോവുക, അതിൻ്റെ വിഹിതം അടിച്ചു മാറ്റുക, വീണ്ടും കൊണ്ടുവരിക, പിന്നെ ഊരി കൊണ്ടുപോവുക, പിന്നെ അടിച്ചു മാറ്റുക. അപ്പോൾ ഇതിനൊക്കെ ഒരു കടലാസ് ഒപ്പിടുന്നുണ്ട്. ആ കടലാസ് ഒപ്പിടുന്നത് എന്താണ്? അതിനെയാണ് തീരുമാനം എന്ന് പറയപ്പെടുന്നത്. ആ തീരുമാനം എടുക്കുന്നത് ആരാണ്? ആ എടുക്കുന്ന വിഭാഗമാണ് ദേവസ്വം ബോർഡ്. ആ കണ്ടേശ്വരന്മാർ പൊട്ടന്മാരാണോ? അവർ കൃത്യമായിട്ട് ആ പ്രസിഡന്റ് എന്ന് പറയപ്പെടുന്ന വാസു ആയിക്കോട്ടെ, അതിന് ശേഷം വന്നവരായിക്കോട്ടെ, പത്മകുമാർ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇരിക്കുന്ന പ്രശാന്ത് ആയിക്കോട്ടെ, ഇത്യാദി ആളുകൾക്കൊക്കെ അല്ലെങ്കിൽ മെമ്പർമാർക്കൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ കമ്മീഷണർക്ക്, അതിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന വ്യക്തിക്ക്, അതായത് വിജിലൻസ് ഓഫീസർക്ക്, അല്ലെങ്കിൽ തിരുവാഭരണ രജിസ്റ്റർ കീപ്പ് ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റു ഉദ്യോഗസ്ഥന്മാർക്ക്, അല്ലെങ്കിൽ ശബരിമല ദേവസ്വം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളുകൾക്ക്, ഇവർക്കൊക്കെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ബോധ്യമുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് അവരെയൊക്കെ സംശ ഉറപ്പാക്കുന്നത് എന്താണ്? ഒരു കടലാസ് ഓർഡർ. ആ ഓർഡർ ആരാ ഒപ്പിടുന്നത്? ആ തീരുമാനം ആരാ കൊടുക്കുന്നത്? ദേവസ്വം ബോർഡ്. ആ ദേവസ്വം ബോർഡ് ആ തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇത്ര വലിയ കള്ളത്തരാണെന്ന് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയാലോ. ഇത് പുറത്ത് വരുമ്പോഴാണല്ലോ നമ്മൾ ഈ പൊതുസമൂഹം ഇത് ചർച്ച ചെയ്യുന്നത്. പക്ഷെ ചെയ്യുന്നവന് ഭഗവാന്റെ ഈ കാര്യങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയി നാട്ടിൽ കൊണ്ടുപോയി വിറ്റ് കട്ട് അതിനെ കഴിച്ച് പള്ള വീർപ്പിക്കുന്നത് തെറ്റാണ് എന്നും അത് വലിയ പ്രശ്നമാണ് എന്നും അത് ചെയ്യാൻ പാടാത്ത ഒരു ക്രിമിനൽ കുറ്റമാണ് എന്നും ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് പോറ്റിയും സംഘവും സംഘത്തിന് കൂട്ടുനിന്ന ദേവസ്വം ബോർഡും ഉദ്യോഗസ്ഥരടങ്ങുന്ന വലിയൊരു നെക്സസ് ഇതിന് പ്രവർത്തിച്ചത്.
അതെ,
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചർച്ചയൊക്കെ ചെയ്യുമ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ പാളികൾ എന്ന് പറഞ്ഞാൽ ഇത്ര വർഷം പഴക്കമുള്ള ദൈവികമായിട്ടുള്ള അത്രയധികം ചൈതന്യമുള്ള ഈ കാര്യങ്ങളൊക്കെ വിദേശത്തേക്ക് കൊണ്ടുവിറ്റോ, അതോ അതിൻ്റെ പുറകിൽ വലിയൊരു ഒരു ഗൂഢാലോചന നടത്തി ആ വിഭാഗത്തിന് എത്ര പൊൻപണത്തിന് വേണ്ടിയാണ് ഈ പ്രവൃത്തി ചെയ്തത്? അതിൻ്റെ പുറകിൽ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കുറച്ച് മെമ്പർമാരും ഒരു ചായ കുടിച്ചിട്ട് അല്ലെങ്കിൽ നല്ല ഫിൽട്ടർ കാപ്പി കുടിച്ചിട്ട് തീരുമാനം എടുത്തിട്ട് എഴുതി ഒപ്പിട്ടതാണെന്ന് നീലിമയ്ക്ക് തോന്നുന്നുണ്ടോ? അല്ലെന്ന്.
തീർച്ചയായും ഇല്ല.
ഇതിൻ്റെ പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയ്ക്ക് കൃത്യമായ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സർക്കാരിൻ്റെ സർക്കാരിൻ്റെ പിന്തുണയുണ്ട്. ആ പിന്തുണ കൊടുത്ത സർക്കാർ എന്തടിസ്ഥാനത്തിലായിരുന്നു? ആ ഗൂഢാലോചന എന്തിനായിരുന്നു? ആ ഗൂഢാലോചന ഹിന്ദു സമൂഹത്തിൻ്റെ വിശ്വാസാചാരങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും അതുപോലെ തന്നെ അത് കട്ട് നശിപ്പിച്ചുകൊണ്ട് അതിലൂടെ വരുന്ന ഒരു രാഷ്ട്രീയം കൃത്യമായിട്ട് അവർ ഉപയോഗിക്കാൻ ശ്രമിച്ചോ നോക്കണം. ആ കളവിൻ്റെ വ്യാപ്തി എത്രയുണ്ട് നോക്കണം. ഈ വൃത്തികെട്ടവൻ കൃത്യമായിട്ട് ഈ ഈ അമ്പലത്തിലെല്ലാം കട്ടുകൊണ്ടുപോയി തിന്ന് എല്ലാവരെയും സന്തോഷിപ്പിച്ച് നടന്നവൻ ഇപ്പോൾ രാജാവായിട്ട് നടക്കുകയാണ് ഈ കേരളത്തിൽ. ഇപ്പോൾ ഹെൽമെറ്റ് ഇല്ലാത്തതിന് പിടിച്ച് പെറ്റിയടച്ച് അവന് എന്തെങ്കിലും തിരിച്ച് ആ പോലീസുകാരനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിക്കൊണ്ടുപോയിട്ട് റിമാൻഡ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഈ കേരളത്തിൽ ഈ പോറ്റി ഇങ്ങനെ വലസുകയാണ് അല്ലേ? എന്താ പോറ്റിയെ പിടിച്ച് ചോദ്യം ചെയ്യാത്തത്? എന്താ പോറ്റിയെ പിടിച്ച് അറസ്റ്റ് ചെയ്യാത്തത്? എന്താ പോറ്റിയെക്കുറിച്ച് കൃത്യമായിട്ട് പോറ്റിയുടെ പുറകിലുള്ള ശക്തികൾ, പോറ്റി പോറ്റുന്ന ശക്തികൾ, പോറ്റി പോറ്റുന്നവർക്ക് ചോറും സാമ്പാറും മേടിച്ചു കൊടുക്കുന്നത് ആരാണ്? അവർക്കതിനു വേണ്ടിയുള്ള ഗൂഢാലോചന നടത്താനുണ്ടായ ചേതോവികാരം എന്താണ്? ആ ചേതോവികാരം ഉണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്താണ്? ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഏതൊക്കെ വ്യക്തികളാണുള്ളത്? അതിനകത്ത് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് മന്ത്രി, അതിന് മുന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രി, അതിന് മുന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രി, അതിന് മുൻപത്തെ കോൺഗ്രസിൻ്റെ ദേവസ്വം ബോർഡ് മന്ത്രിമാർ ഇത്യാദി ആളുകൾക്കൊക്കെയുള്ള പങ്കാളിത്തം കൃത്യമായി അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള സർക്കാർ ലഘൂകരിക്കുന്നു വിഷയം. നടപടിയെടുക്കും. എന്ത് നടപടിയെടുക്കും? എന്താണ് ഇവർ ചെയ്യാഞ്ഞത്? ഇവർ സംരക്ഷിതമായി നോക്കിയിരിക്കേണ്ട കാര്യം. ഇപ്പം ഞാനൊരു ചെറിയൊരു ഡൗട്ട് ചോദിച്ചോട്ടെ. ജനം ടി വിയുടെ ഓഫീസിരിക്കുന്നതിൻ്റെ ഉത്തരവും കഴുക്കോലും ഒരുത്തൻ വന്ന് ഊരി കൊണ്ടുപോവുക. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചോദിക്കില്ലേ, ഇത് എവിടേക്കാണ് നീ കൊണ്ടുപോകണേ? ഉത്തരവുണ്ടെന്ന് പറയും. ആരുടെ? എം ഡിയുടെ. അപ്പോൾ എം ഡിയുടെ ഉത്തരവ് കാണിക്കണ്ടേ? എം ഡി അങ്ങനെ ഒരു തീരുമാനം മാത്രം എടുക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെയും വരിക, വീണ്ടും അവ അടുത്ത ഉത്തരവും കഴുക്കോലും ഊരി കൊണ്ടുപോവുക. സമ്മതിക്കുമോ? നമ്മുടെ വീട്ടിലൊരു സാധനം കൊണ്ടുപോകാനാണെങ്കിൽ സമ്മതിക്കുമോ? ഈ എ കെ ജി സെൻറ്ററിൽ എന്തെങ്കിലും ഒരു പേപ്പർ പുറത്തേക്ക് കൊണ്ടുപോകാനാണെങ്കിൽ ഇവർ സമ്മതിക്കുമോ? അപ്പോൾ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും അതീവ ശ്രദ്ധയും ഇൻവെൻട്രിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഇതേപോലെയുള്ളൊരു കൊള്ളത്തരം ഇത്രയും വർഷമായിട്ട് നടന്നു എന്ന് പറഞ്ഞാൽ അത് ഒരു വിഭാഗം മൊത്തം കണ്ണടച്ചു. സെക്യൂരിറ്റി ആയിക്കോട്ടെ, ആഭ്യന്തര വകുപ്പിൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യമായി പ്രവർത്തിച്ച് സംരക്ഷണത്തോടു കൂടി സസൂക്ഷ്മം ശ്രദ്ധിക്കുന്ന സ്ഥലമാണത്. ആ സ്ഥലത്ത് ഇവരൊക്കെ കണ്ണടച്ചു. ഒരു സുപ്രഭാതം ഇവർ കണ്ണടയ്ക്കുക, പോറ്റി വന്നത് അഴിച്ചു കൊണ്ടുപോകുന്ന ദിവസം ഇവർക്ക് എല്ലാവർക്കും കണ്ണ് കാണില്ല, ഇവർക്ക് എല്ലാവർക്കും തിമിരം ബാധിക്കുന്നു. ആ തിമിരത്തിനെയാണ് പറയുന്നത് അഴിമതി. ആ തിമിരത്തിന് കൂട്ടുനിന്നതിനെയാണ് പറയുന്നത് ഗൂഢാലോചന. ആ തിമിരത്തിന് കൂട്ടു നിൽക്കാനുണ്ടായ ഉദ്ദേശത്തെയാണ് പറയപ്പെടുന്നത് ഇത് നശിപ്പിക്കണമെന്ന് പറയുന്ന കൃത്യമായ ഉദ്ദേശം. ആ ഉദ്ദേശത്തിൻ്റെ പുറകെ പ്രവർത്തിച്ച വ്യക്തികളുടെ വൈദേശിക ബന്ധമടക്കമുള്ള തീവ്രവാദ ബന്ധമടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാകും, ഇതേപോലെയുള്ള ക്ഷേത്രക്കൊള്ള ഇൻറ്റൻഷൻലി പ്രവർത്തിച്ചുകൊണ്ട് തീരുമാനമെടുത്തുകൊണ്ട് കക്കാൻ തീരുമാനിച്ചുകൊണ്ട് കട്ടത് തന്നെയാണ്. ഒരു പോറ്റിയിലേക്കൊന്നല്ല ഈ വണ്ടി ഓടിയെത്തേണ്ടത്. ലാഘവത്തോടു കൂടി സർക്കാർ പറയുന്നുണ്ടല്ലോ, വളരെ ലാഘവത്തോടു കൂടിയല്ലേ പിണറായി വിജയനും ടീമും പറയുന്നത്. ഇരുപത്തൊന്ന് മന്ത്രിമാരെ കൈകാര്യം ചെയ്ത് അതാത് വകുപ്പുകളെ കൃത്യമായി മോണിറ്റർ ചെയ്യാനുള്ള പ്രാപ്തി ഒരു മുഖ്യമന്ത്രിക്ക് ഇല്ല എങ്കിൽ ആ പണി നിർത്തിപ്പോകണ്ടേ അദ്ദേഹം? രണ്ട്, ഇവിടെ ഇത് വലിയൊരു വിഷയമല്ലേ. ഇവിടെ കൊണ്ടുപോയതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ് കൊണ്ടുവന്നത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ എവിടെയാണ്? ആ ഒറിജിനലിൻ്റെ വാല്യൂ എന്താണ്?
അതെ, അതിന് അവിടുത്തെ ഒരു ഗ്രാം സ്വർണമാണെങ്കിൽ പോലും ശ്രീ ഉല്ലാസ് ബാബു, അതിൽ ഒരു ഗ്രാം സ്വർണമാണെങ്കിൽ പോലും അയ്യപ്പന്റെ സന്നിധിയിൽ ഉള്ളത് എന്ന് പറയുമ്പോൾ അതിന് ആ ഒരു ഗ്രാം സ്വർണത്തിന്റെ വിലയില്ല, അതിനൊരു ദൈവിക മൂല്യമുണ്ട്.
അളക്കാനാവുന്ന വാല്യൂ ആണോ അത്? ഇവർക്കൊരു പറഞ്ഞാലും മതി.
അതാണ് ഇവിടെ ദുരുപയോഗം ചെയ്തിരിക്കാനുള്ള സാധ്യത.